Hello guys, welcome back to our new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചൈനീസ് ബോൾസത്തിന്റെ കോമ്പോസ് ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ കട്ടിങ്സിന്റെയാണ് കാണിക്കുന്നത്. റൂട്ടഡ് നമുക്ക് അവൈലബിൾ ആണ്. റൂട്ടഡിന് നമുക്ക് ഏകദേശം 5 പ്ലാന്റിന് 150 പ്ലസ് കൊറിയർ ചാർജ് 80 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. ജിഫി പ്ലാന്റ് ആണ്. നമുക്ക് സ്റ്റെമ്മ് കാണിക്കാം. നോക്കിയാൽ പൂനെ തായ്‌ലൻഡ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്റ്റെംസിന് വളരെ നീളം കുറവായിരിക്കും. കുള്ളൻ വെറൈറ്റീസിന് നീളം കുറവായിരിക്കും. ഇതൊക്കെ നീളമുള്ള തരം സ്റ്റെമ്മാണ്. അപ്പം നമുക്ക് 10 വെറൈറ്റി പ്ലാന്റിന് സ്റ്റെമ്മിന് വരുന്നത് 150 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും. 150 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും കേട്ടോ. 10 വെറൈറ്റി മൾട്ടി ഷെയ്ഡും സിംഗിൾ ഷെയ്ഡും ഒക്കെ കൂടി വരുന്ന hybrid ചൈനീസ് ബോൾസത്തിന്റെ കോമ്പോയുടെ പ്രൈസ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചൈനീസ് ബോൾസത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ മുൻകാലത്ത് ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ കെയറിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക സംശയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ചോദിച്ചാൽ മതി. സമയം പോലെ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ചൈനീസ് ബോൾസത്തിന്റെ 10 കട്ടിങ്ങിന് 150 രൂപയായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫും DTDC ആയിരിക്കും കൊറിയർ വരുന്നത്. അപ്പം മാക്സിമം വേഗത്തിൽ കിട്ടുന്നത് ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് ആണ്. കഴിവതും അത് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിയറസ്റ്റ് ഓഫീസ് ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് അതിൽ കൂടെ തന്നെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം DTDC നല്ല ഡിലേ ആവുന്നുണ്ട് ചില സമയത്ത്. സ്റ്റെംസ് ആയതുകൊണ്ട് കഴിവതും നേരത്തെ കിട്ടുന്നത് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ സ്റ്റെംസ് നിങ്ങളുടെ കൈ കിട്ടുമ്പോഴത്തേന് 100% ഫ്രഷ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടി പ്ലാന്റ് നല്ല രീതിയിൽ വെച്ചില്ലെങ്കിൽ പ്ലാന്റ് ഡാമേജ് ആകും. ഇപ്പോൾ പ്ലാന്റ് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്തമില്ല. പ്ലാന്റ്സ് കൈ കിട്ടുമ്പോൾ മാക്സിമം കുറച്ച് എഫോർട്ട് എടുത്ത് നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ച് പ്ലേസ് ചെയ്ത് പ്ലാന്റിനെ നന്നായിട്ട് രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും നമുക്ക് ഈ ഒരു ചൈനീസ് ബോൾസും ജിഫിയിൽ വെക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ജിഫിയിൽ ഈ ഒരു പ്ലാന്റിന്റെ നമുക്ക് സ്റ്റെമ്മ് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ അതിന്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മാത്രം വെക്കുക. വളരെ ചെറിയ സ്റ്റെംസ് വെച്ചാൽ മതി. ഞാൻ നീളമുള്ളതായിരിക്കും തരുന്നത്. ചെറിയ സ്റ്റെംസ് മാത്രം വെച്ചാൽ മതി. ജിഫിയിലൊക്കെ റൂട്ട് പിടിപ്പിക്കാൻ വെക്കുവാണെങ്കിൽ സെൻസിറ്റീവ് പ്ലാന്റ്സ് നമുക്കൊരു 5 ഡേയ്സിനുള്ളിൽ തന്നെ റൂട്ട് പിടിച്ച് കിട്ടും. ജിഫി നമുക്ക് അവൈലബിൾ ആണ്. ഹോൾസെയിൽ പ്രൈസിൽ ജിഫി നമുക്ക് അവൈലബിൾ ആണ്. വെറും 4 രൂപയ്ക്ക് നിങ്ങൾക്ക് ജിഫി ബാഗ് വേണേലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, okay, see you.